ശിവാനന്ദ ലഹരി ശ്ലോകം 1. കലാഭ്യാം ചൂടാലം കൃതശശികലാഭ്യാം നിജതപഫലാഭ്യാം ഭക്തേഷു പ്രകടിതഫലാഭ്യാം ഭവതു മേ ശിവാഭ്യാമസ്തോകത്രിഭുവന ശിവാഭ്യാം ഹൃദി പുനർഭവാഭ്യാമാനന്ദസ്ഫുരദനുഭവാഭ്യാം നതിരിയം. ശിവാനന്ദ ലഹരിയിലെ ഒന്നാമത്തെ ശ്ലോകമാണിത്. ശ്രീ ശങ്കരാചാര്യ ഭഗവത്പാദ സ്വാമികൾ രചിച്ച ശിവാനന്ദ ലഹരി ശൈവസമ്പ്രദായത്തിലെ വളരെ പ്രശസ്തമായ ഒരു ഗ്രന്ഥമാണ്. യോഗശാസ്ത്രത്തെയും തന്ത്രശാസ്ത്രത്തെയും വേദാന്തശാസ്ത്രത്തെയും ഒപ്പം ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി സ്ഥിതി ലയ കാരണങ്ങൾക്ക് പിന്നിലുള്ള രഹസ്യത്തെയുമൊക്കെ അതിനിഗൂഢമായും വളരെയധികം അർത്ഥഗർഭമായിട്ടും വിവരിച്ചിരിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ശിവാനന്ദ ലഹരി എന്ന് പറയുന്നത്. അപ്പം ഇവിടെ ഒന്നാം ശ്ലോകം കലാഭ്യാം ചൂടാലംകൃത ശശികലാഭ്യാം നിജതപ ഫലാഭ്യാം ഭക്തേഷു പ്രകടിത ഫലാഭ്യാം ഭവതു മേ ശിവാഭ്യാം അസ്തോക ത്രിഭുവന ശിവാഭ്യാം ഹൃദി പുനർഭവാഭ്യാം ആനന്ദസ്ഫുരദനുഭവാഭ്യാം നതിരിയം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കിതിൻ്റെ അന്വയവും അർത്ഥവും കൂടി ഒന്ന് മനസ്സിലാക്കി പോകാം. കലാഭ്യാം, കലാരൂപമുള്ളവരും. ഇവിടെ ശിവനെയും പാർവതിയെയും ചേർത്തിട്ടാണ്, ശിവശക്തിമാരെയാണ് ഈ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഈ ശ്ലോകത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു ധ്യാന ശ്ലോകമാണ്. ഈ ശ്ലോകം നമ്മൾ ചൊല്ലിയാൽ അവിടെ ശിവനെയും ശക്തിയെയും മഹാദേവനെയും മഹാദേവിയെയും പരമേശ്വരനെയും പാർവതീദേവിയെയും ഒരുമിച്ച് സ്മരിക്കുന്ന ഒരു ധ്യാന ശ്ലോകമാണ്, ഒരു വന്ദന ശ്ലോകമാണ് ശിവാനന്ദ ലഹരിയിലെ ഈ ആദ്യ ശ്ലോകമെന്ന് മനസ്സിലാക്കുക. അപ്പൊ കലാഭ്യാം എന്ന് പറഞ്ഞാൽ കലാരൂപമുള്ളവരും സകല വിദ്യാസ്വരൂപികളുമായിട്ടുള്ളവരും ചൂടാലംകൃത ശശികലാഭ്യാം, അല്ലെ, ശശികല ചന്ദ്രക്കല തലമുടിയിൽ ധരിച്ചിട്ടുള്ളവര്, അല്ലെ, തലമുടിയിൽ ചന്ദ്രക്കല അലങ്കാരമായിട്ട് ധരിച്ചിട്ടുള്ളവരായിരിക്കുന്ന ശിവപാർവതിമാർ നിജ തപഫലാഭ്യാം തങ്ങളുടെ തപസ്സിൻ്റെ ഫലത്തോടു കൂടിയവരും, അതായത് ശിവനും ശക്തിയുമാണ്. അപ്പൊ ശിവന്റെ തപസ്സിൻ്റെ ശക്തി പാർവതിയിലും പാർവതിയുടെ തപസ്സിൻ്റെ ചൈതന്യം ശിവനിലും പ്രതിഫലിക്കുന്നു എന്നുള്ളതാണ്. നിജ തപഫലാഭ്യാം തങ്ങളുടെ തപസ്സിൻ്റെ ഫലത്തോടു കൂടിയവരും ഭക്തേഷു ഭക്തന്മാരിൽ പ്രകടിത ഫലാഭ്യാം പ്രകടിപ്പിക്കപ്പെട്ട ഫലത്തോടു കൂടിയവരും അസ്തോകത്രിഭുവന ശിവാഭ്യാം മൂന്ന് ലോകത്തിൻ്റെയും ഏറ്റവും അധികമായ മംഗളത്തിന് കാരണഭൂതര്, സ്ഥൂലലോകം, സൂക്ഷ്മലോകം, കാരണലോകം എന്നിങ്ങനെയുള്ള മൂന്ന് ലോകങ്ങൾ. അത് മാത്രമല്ല, എല്ലാ സകല പ്രപഞ്ചത്തിനും ഈ ബ്രഹ്മാണ്ടത്തിനൊന്നാകെ തന്നെ മംഗളഭൂതരായിട്ടുള്ളവർ, അതിന് കാരണഭൂതരായിട്ടുള്ളവരാണ് ശിവപാർവതിമാർ, ശിവശക്തിമാരെന്നാണ് പറയുക. ഹൃദി പുനർഭവാഭ്യാം, ഹൃദയത്തിൽ വീണ്ടും വീണ്ടും പ്രത്യക്ഷപ്പെടുന്നവരും, ഭക്തർ സ്മരിക്കുമ്പോൾ അവരുടെ ഹൃദയത്തിൽ വീണ്ടും വീണ്ടും പ്രത്യക്ഷപ്പെടുന്നവരുമായിരിക്കുന്ന ആനന്ദ സ്ഫുരതനുഭവാഭ്യാം, ആനന്ദത്തോടെ പ്രകാശിപ്പിക്കപ്പെട്ട സ്വരൂപജ്ഞാനത്തോടു കൂടിയവരും ആയ ശിവാഭ്യാം, ശിവനും ശക്തിയും, ശിവൻ ശിവ എന്നിവരെ കൊണ്ട് മേ എൻ്റെ ഇയം നദി നമസ്കാരം ഭവതു ഭവിക്കട്ടെ. അപ്പൊ ഇവിടെ ഇതൊന്ന് അന്വയിച്ച് പറഞ്ഞതാണ്. ഇതിൻ്റെ സാമാന്യ അർത്ഥത്തിൽ നമ്മൾ നോക്കുമ്പോൾ കലാരൂപമുള്ളവരും ചന്ദ്രകല ശിരോഭൂഷണമായി അണിഞ്ഞിട്ടുള്ളവരും രണ്ടുപേരാലും ചെയ്യപ്പെട്ട തപസ്സിന് പരസ്പരം ഫലഭൂതരും ഭക്തന്മാരിൽ പ്രകടിപ്പിക്കപ്പെട്ട സദ്ഫലത്തോടു കൂടിയവരും മൂന്ന് ലോകത്തിൻ്റെയും മംഗളത്തിന് കാരണമായവരും ഭക്തഹൃദയങ്ങളിൽ വീണ്ടും പ്രത്യക്ഷപ്പെടുന്നവരും ആനന്ദപ്രകാശരൂപികളുമായ പാർവതീ പരമേശ്വരന്മാരെ ഞാൻ നമസ്കരിക്കുന്നു, ഞാൻ വന്ദിക്കുന്നു എന്നുള്ളതാണ് ശിവാനന്ദ ലഹരിയിലെ ഒന്നാമത്തെ ശ്ലോകം. അപ്പം ഇവിടെ ഇത് നമ്മളൊന്ന് ഡീപ്പായി പഠിക്കേണ്ട ഒരു ഭാഗമാണ്. ഇവിടെ കലാഭ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ? കല എന്ന് നമ്മൾ സാധാരണഗതിയിൽ കേട്ടിട്ടുണ്ട്. കല എന്ന് പറഞ്ഞാൽ നമ്മളെ ആസ്വദിപ്പിക്കുന്ന, അത് നൃത്തമാവാം, ഗീതമാവാം, വാദ്യമാകാം, നമ്മളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന, ആഹ്ലാദം ജനിപ്പിക്കുന്നതെല്ലാം കലയാണ് എന്നാണ് പറയുക. അപ്പം ഇവിടെ ആഹ്ലാദിപ്പിക്കുന്നതായിരിക്കുന്ന കല, ആരെ ആഹ്ലാദിപ്പിക്കുന്നതായ കല? ഭക്തരെ ആഹ്ലാദിപ്പിക്കുന്നവരായിരിക്കുന്ന കല. ആ കലാരൂപമായിരിക്കുന്നവരാണ് ആര്? ശിവപാർവതിമാർ എന്നാണ് പറയുക. അപ്പൊ ശിവനെയും പാർവതിയെയും പരമേശ്വരനെയും പരമേശ്വരിയെയും പറ്റി നമ്മൾ സ്മരിക്കുമ്പോൾ, കാണുമ്പോൾ, നാമം ജപിക്കുമ്പോൾ, ശ്ലോകം ജപിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ, പഞ്ചാക്ഷരി ജപിക്കുമ്പോൾ ഒക്കെ നമ്മുടെ ഉള്ളിൽ എന്തുണ്ടാകുന്നു? ആനന്ദമുണ്ടാകുന്നു. നമ്മളൊരു കലാരൂപം, ഒരു കലാസൃഷ്ടി അല്ലെങ്കിൽ ഒരു കല നമ്മൾ കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ എന്താ ഉണ്ടാവുക? ആനന്ദമാണ് ഉണ്ടാകുക, അല്ലേ? അത് ഭൗതികമായി ലഭിക്കുന്ന ആനന്ദമാണ്. ഇത് അതിനപ്പുറമായ ആത്മാനന്ദമാണ് ശിവപാർവതിമാരാകുന്ന കല. ആ ശിവപാർവതിമാരെ കാണുമ്പോൾ, സ്മരിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ ഒരു ഭക്തനിലുണ്ടാകുന്ന കല ആനന്ദത്തിൻ്റെതായ കലയാണ്. ശരിക്കും പ്രപഞ്ച സൃഷ്ടിയെപ്പറ്റി പറയുമ്പോൾ ഓം എന്ന പ്രണവ ശബ്ദത്തിൽ നിന്ന്, ഓംകാരത്തിൽ നിന്ന് ഈ ശബ്ദപ്രപഞ്ചമുണ്ടായി എന്നുള്ളതാണ് പറയുക. അപ്പോൾ ആ ശബ്ദപ്രപഞ്ചത്തിൽ നിന്നിട്ടാണ് സകല കലകളും ഉത്ഭവിച്ചതെന്ന് പറയുന്നു. ശൈവാഗമത്തിലേക്ക് വന്നാൽ ഭഗവാൻ പരമേശ്വരൻ്റെ ആ കടുംതുടി, ആ ഉടുക്കിൽ നിന്ന് പുറപ്പെട്ട നാദങ്ങളിൽ നിന്നാണ്, ശബ്ദങ്ങളിൽ നിന്നാണ് 64 കലകളും ഉണ്ടായതെന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ 64 കലകളും ആഹ്ലാദത്തിനായി, സന്തോഷത്തിനായിട്ട് നിർമ്മിക്കപ്പെട്ടതാണ്. എല്ലാ കലകളിലും ഉള്ളത് ആരാണ്? ശിവനും ശക്തിയുമാണ്, ശിവപാർവതിമാരാണ്. അവർ ചേർന്നിരിക്കുന്നതാണ് കല.
കല എന്ന വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. ഭാഗം, അംശം എന്നിങ്ങനെയൊക്കെയുള്ള അർത്ഥത്തിൽ കലയെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അത് മാത്രമല്ല, അഴക്, ഭംഗി, തേജസ്, വിദ്യ എന്നീ അർത്ഥത്തിലും കലയുടെ അർത്ഥം നമ്മൾ പറയാറുണ്ട്. അപ്പൊ പരബ്രഹ്മ ചൈതന്യം രണ്ട് ഭാഗങ്ങളായിട്ട് പിരിഞ്ഞതാണ് ശിവനും ശക്തിയും എന്ന് പറയും. അല്ലെ, ഈ പ്രപഞ്ച സൃഷ്ടി തന്നെ നടക്കുന്നതിന് പിന്നിൽ മെയിൽ എനർജിയും ഫീമെയിൽ എനർജിയുമുണ്ട്. ശിവനും ശക്തിയുമാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത് എന്നാണ് ശൈവാഗമങ്ങളിലും നിഗമശാസ്ത്രങ്ങളിലും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ശൈവത്തിലും ശാക്തേയത്തിലും ശിവനും പാർവതിയുമാണ്, ശിവനും ശക്തിയുമാണ്. ഈ ഭൂമിയിൽ തന്നെ ഒരു സൃഷ്ടി നടക്കണമെങ്കിൽ മെയിൽ എനർജിയും ഫീമെയിൽ എനർജിയും ഉണ്ടാകണം. സാധാരണ ഒരു 90% സൃഷ്ടികളിലുമൊക്കെ മെയിൽ എനർജിയും ഫീമെയിൽ എനർജിയും ചേർന്നിട്ടാണ് പുതിയൊരു സൃഷ്ടി നടക്കുക. ഈ ശിവ ശക്തി രൂപം തന്നെ ഇപ്പോൾ അർദ്ധനാരീശ്വര രൂപത്തിൽ ശിവനെയും ശക്തിയെയും നമുക്ക് കാണാൻ പറ്റും, അല്ലേ? പകുതി ശിവനും പുരുഷനും പകുതി സ്ത്രീയും പാർവതിയുമായിട്ടുള്ള രൂപം. അപ്പോൾ ഇത് നമ്മളുടെ ഭാരതത്തിൻ്റെ കുടുംബസങ്കല്പങ്ങളിൽ പോലും ഇത് ആഴത്തിൽ വേരോടിയിട്ടുള്ള ഒരു സങ്കല്പമാണ് ശിവശക്തി രൂപം. അല്ല, ഒരു വിവാഹം കഴിക്കുന്ന സമയത്ത് പഴയ കാലങ്ങളിൽ ആ ശിവശക്തി രൂപം എന്ന രീതിയിലാണ് ആ വിവാഹിതരാകുന്ന നവദമ്പതിമാരെ നമ്മൾ കണ്ടിട്ടുള്ളത്. സ്ത്രീയെ പുരുഷൻ്റെ വാമഭാഗമായിട്ട് നമ്മൾ കാണുന്നു, അല്ലേ? പുരുഷൻ്റെ ഇടത് ഭാഗത്താണ് സ്ത്രീ നിൽക്കുന്നത്. യോഗശാസ്ത്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വാമനാഡിയുണ്ട്, ദക്ഷിണനാഡിയുമുണ്ട്. വാമനാഡി എന്ന് പറയുന്നത് നമ്മളുടെ ഇടത് നാഡി, ദക്ഷിണനാഡി എന്ന് പറയുന്നത് വലത് നാഡിയാണ്. അപ്പോൾ ഇടത് നാഡിക്ക് മറ്റൊരു പേരുള്ളത് ഇടാനാഡി എന്നാണ്, മറ്റൊരു പേര് ചന്ദ്രനാഡി എന്നാണ്. അതിന് സ്ത്രീ പ്രകൃതമാണ്, തണുത്ത പ്രകൃതമാണെന്ന് പറയും, അല്ലെ? ചന്ദ്രന് ശീതളിമയാണ്, തണുപ്പാണ്, സ്ത്രീ പ്രകൃതിയാണ്. വലത് ഭാഗം പിംഗലാനാഡി എന്ന് പറയും, പുരുഷ പ്രകൃതിയാണ്, അതിന് ചൂടാണ് എന്ന് നമ്മൾ പറയും. ഇത് തന്നെയാണ് ശിവനും ശക്തിയും. അപ്പോൾ ഒരു പുരുഷനിൽ സ്ത്രീയും സ്ത്രീയിൽ പുരുഷനുമുണ്ട്. നമ്മുടെ ഉള്ളിൽ ഇടാപിംഗള നാഡികളാകുന്ന ശിവശക്തി സ്വരൂപം നമ്മുടെ ഉള്ളിലുണ്ട് എന്നാണ് ശൈവാഗമ സിദ്ധാന്തങ്ങളിൽ പറയുക. എന്നതുപോലെ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി ലയങ്ങൾക്കൊക്കെ കാരണമായ ശക്തി എന്ന് പറയുന്നത് ശിവശക്തി സ്വരൂപമാണ് എന്നുകൂടി ശിവാനന്ദ ലഹരി കൂട്ടിച്ചേർക്കുന്നു. അപ്പോൾ ഇതിൽ ശിവനും ശക്തിയും അവർ ഒന്നു ചേരുമ്പോൾ മാത്രമാണ് ഈ പ്രപഞ്ചം പ്രവർത്തനക്ഷമമാകുന്നത്. അതിനാൽ അർദ്ധനാരീശ്വര രൂപത്തിൽ അവരെ ഒന്നായി നമ്മൾ സങ്കല്പിക്കുന്നു. ഇപ്പം നമ്മൾ സൗന്ദര്യലഹരി പഠിക്കുന്ന സമയത്ത് ഉഭയ സാധാരണതയാ സ്ഥിത സംബന്ധോവാം സമരസപരാനന്ദപരയോ എന്നൊരു ശ്ലോകം നമുക്ക് കാണാൻ പറ്റും. 34-ാമത്തെ ശ്ലോകമാണ് സൗന്ദര്യലഹരിയിൽ. അതിലും ഈ രൂപത്തെ തന്നെയാണ് പറയുന്നത്. ആനന്ദഭൈരവ ഭൈരവീ രൂപങ്ങളിൽ ഒന്നാകുന്ന അവസ്ഥ, അല്ലേ? ശിവനും ശക്തിയും തന്നെയാണ് ആനന്ദ ഭൈരവ ഭൈരവിമാരെന്ന് പറയും. ശിവൻ്റെ തന്നെ വളരെ ശക്തമായിട്ടുള്ളൊരു രൂപമാണ് ഭൈരവ രൂപം. ദേവിയുടെ തന്നെ ശക്തിയുടെ തന്നെ അതിശക്തമായ മറ്റൊരു രൂപമാണ് ഭൈരവി രൂപം. ഭൈരവി ഭൈരവന്മാരെ എന്ന് നമ്മൾ പറയും. അപ്പോൾ ഇവിടെ സൗന്ദര്യലഹരി, ശിവാനന്ദ ലഹരി നമ്മളോട് പറയുന്നത് ആ ശിവ പാർവതിമാരെ കുറിച്ചിട്ടുള്ളതാണ്. ആ ശിവപാർവതിമാരുടെ കല, ആ ശിവപാർവതിമാരുടെ ചൈതന്യമാണ് ഈ പ്രപഞ്ച സൃഷ്ടിക്ക് കാരണമായി തീരുന്നത്. ബ്രഹ്മചൈതന്യം തന്നെ ശിവശക്തികളായി പിരിഞ്ഞ് പ്രപഞ്ച സൃഷ്ടിക്ക് ശ്രമിച്ചപ്പോഴാണ് ബ്രഹ്മാവെന്നും വിഷ്ണുവെന്നും രുദ്രനെന്നും ഈശ്വരനെന്നും സദാശിവനെന്നും എന്നിങ്ങനെയുള്ള മൂർത്തികളായി രൂപം പൂണ്ട് അത് പിന്നീട് പല കലകളായി ഉണ്ടായി എന്ന് ശൈവാഗമങ്ങളിൽ പറയുന്നു. അത് കുറച്ച് വളരെ ഡീപ്പായൊരു സബ്ജക്റ്റാണ്. അപ്പോൾ ആ കലകളുടെ രൂപത്തിൽ വർത്തിക്കുന്നു എന്നുള്ളൊരർത്ഥത്തിലാണിവിടെ കലാഭ്യാം എന്ന വാക്കിനെ നമുക്ക് വ്യാഖ്യാനിക്കാവുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ അഴക്, ഭംഗി, തേജസ്, അറിവ് എന്നിങ്ങനെയൊക്കെയുള്ള അർത്ഥങ്ങൾ കലയ്ക്കുണ്ട്. അപ്പോൾ ആഹ്ലാദത്തെ ജനിപ്പിക്കുന്നതാണ് കല. അപ്പം ശിവശക്തി സ്വരൂപം, ശിവശക്തിമാരുടെ രൂപം നമ്മുടെ ഉള്ളിൽ ഭക്തനിൽ ആഹ്ലാദത്തെ ലയിപ്പിക്കുന്നു. കല എന്ന വാക്ക് വിദ്യയിൽ അന്തർഭവിച്ചിരിക്കുന്നതിനാൽ സകല വിദ്യാസ്വരൂപികളായിട്ടുള്ളവരാണ് ശിവപാർവതിമാർ എന്നും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സാമാന്യ തരത്തിലുള്ള ഒരു ഈ കലാഭ്യാം എന്ന് തുടങ്ങുന്നതിൻ്റെ ഒരു വ്യാഖ്യാനം. അപ്പോൾ കല എന്ന് പറഞ്ഞാൽ അറിവെന്നും വിദ്യയെന്നും പിന്നെ നമ്മൾ പറഞ്ഞ അർത്ഥങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. അഴകെന്നും ഭംഗിയെന്നും തേജസ്സെന്നും ആഹ്ലാദം ജനിപ്പിക്കുന്നതെന്നും അർത്ഥമുണ്ട്. അപ്പോൾ കലാഭ്യാം എന്ന് ഈ ശ്ലോകത്തിൻ്റെ ആദ്യ ഭാഗത്ത് പറയുന്നത് ശിവപാർവതിമാരെയാണ്. അപ്പോൾ ശിവപാർവതിമാരാണ് ഇവിടെ ആ കലാഭ്യാമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഭക്തന് ശിവപാർവതിമാരെ പറ്റി സ്മരിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ ഉള്ളിൽ എന്തുണ്ടാകുന്നു? കലയുണ്ടാകുന്നു, ആഹ്ലാദമുണ്ടാകുന്നു, അറിവുണ്ടാകുന്നു, തേജസ് ഉണ്ടാകുന്നു, ഭംഗിയുണ്ടാകുന്നു, അഴകുണ്ടാകുന്നു. ഈ ഒരു അർത്ഥത്തിൽ നമ്മളതിനെ മനസ്സിലാക്കുക. രണ്ടാമത്തെ ഭാഗത്ത് ചൂടാലംകൃത ശശികലാഭ്യാം എന്ന് പറഞ്ഞിരിക്കുന്നു. ചൂടാലംകൃത ശശികലാഭ്യാം അല്ലേ? ശശികലാഭ്യാം, ചൂടാലങ്കൃതം, തലമുടിയിൽ അണിഞ്ഞിരിക്കുന്ന ചന്ദ്രക്കല. അപ്പൊ ഇവിടെ അർദ്ധനാരീശ്വര രൂപമാണ്. ഈ അർദ്ധനാരീശ്വര രൂപത്തിൽ ആ ചന്ദ്രക്കല ശിവനും പാർവതിക്കുമുള്ളതാണ്, രണ്ടു പേർക്കുമുള്ളതാണ്. രണ്ടുപേരുടെയും കിരീടങ്ങളിൽ ചന്ദ്രക്കല സങ്കല്പിച്ചിട്ടുണ്ട് അല്ലേ? ചന്ദ്രക്കലയുടെ രൂപം നമുക്ക് കാണാൻ കഴിയും. നമ്മൾ യോഗശാസ്ത്രത്തിലേക്ക് പോകുമ്പോൾ മൂലാധാര, സ്വാധിഷ്ഠാന, മണിപൂരക, അനാഹത, വിശുദ്ധി, ആജ്ഞ, ബിന്ദു, സഹസ്രാര എന്നിങ്ങനെയുള്ള ചക്രങ്ങളെ പറ്റി പറയാറുണ്ട്. അപ്പോൾ ഇതിൽ ഈ ചന്ദ്രമണ്ഡലവുമായി ബന്ധപ്പെട്ട ഒരു തലം നമ്മളെ സഹസ്രാര പത്മത്തിൻ്റെ ഭാഗമായിട്ട് പറയാറുണ്ട്.
അവിടെ നിന്ന് അത് ബിന്ദു ചക്രവും ചന്ദ്രമണ്ഡലവുമായി കണക്റ്റഡ് ആണെന്നും അവിടെ നിന്ന് അമൃതധാര, യോഗി ഉന്നതമായ ധ്യാനം ചെയ്യുന്ന സമയത്ത് അമൃതധാര ഉണ്ടാകുന്നുവെന്നും പറയുന്നുണ്ട് അല്ലെ. ചന്ദ്രകലാധരനാണ് മഹാദേവൻ, ചന്ദ്രകലാധരയാണ് മഹാദേവി എന്ന് പറയും. അപ്പം ഈ അമൃതധാര, ബിന്ദുചക്രത്തിൽ നിന്നുണ്ടാകുന്ന അമൃതധാര, അറിവിൻ്റേതായിരിക്കുന്ന ധാര ശിവശക്തിമാരുടെ സമ്മേളനത്തിൽ നിന്നുണ്ടാകുന്നതാണെന്ന് ചില ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ചന്ദ്രക്കല ധരിച്ചിരിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ പറയുമ്പോൾ ആ ചന്ദ്രമണ്ഡലത്തെ സഹസ്രാര പത്മവുമായി കണക്ട് ചെയ്യപ്പെടുന്ന ചന്ദ്രമണ്ഡലത്തിൻ്റെ അധീശന്മാരായിരിക്കുന്ന അധിപതികളായിരിക്കുന്ന ശിവശക്തിമാരെ പറ്റി തന്നെയാണത് പറയുന്നതെന്നും ആലോചിക്കുക. അപ്പൊ ചൂടാലംകൃത ശശികലാഭ്യാം നിജതപഫലാഭ്യാം, നിജതപഫലാഭ്യാം. ഇതിന് പിന്നിലൊരു കഥയുണ്ട്. ദക്ഷയാഗ സ്ഥലത്ത് വെച്ചിട്ട് സതീദേവി ദേഹത്യാഗം ചെയ്ത കഥ നമുക്ക് അറിയാം അല്ലേ. അങ്ങനെ സതീദേവി പിന്നീട് പുനർജനിച്ച് പാർവതി ദേവിയായിട്ട് മാറി. ആ പാർവതീദേവി അതിശക്തമായ തപസ് ചെയ്തുകൊണ്ട് ശിവ ഭഗവാനെ അത് സ്വന്തമാക്കി അല്ലെ. ശിവന്റെ അർദ്ധാംഗിനിയായിട്ട് മാറി, ശരീരാർദ്ധാംഗിനിയായിട്ട് മാറി എന്നാണ് പറയുക. അപ്പോൾ അങ്ങനെയാണ് ശിവശക്തി സ്വരൂപം ആയി മാറിയത്. അതിനാൽ ശിവഭഗവാൻ ചെയ്യുന്ന തപസ്സിൻ്റെ പുണ്യം ദേവി പാർവതിക്കും ദേവി ചെയ്യുന്ന തപസ്സിൻ്റെ പുണ്യം ദേവനും ലഭിക്കുന്നു എന്നർത്ഥം. നമ്മുടെ ഉള്ളിലെ ഇടാ പിങ്കള നാഡികളാണ് നമ്മൾ ചെയ്യുന്ന ഉപാസനകളിലൂടെ പ്രാണശക്തിയാൽ എനർജൈസ് ചെയ്യപ്പെടുന്നത്. നമ്മുടെ ഉള്ളിലെ ശിവശക്തി സ്വരൂപങ്ങളാണ് എനർജൈസ് ചെയ്യപ്പെടുന്നതെന്ന് നമ്മൾ അറിയുക. അപ്പം ഇവിടെ നിജതപ ഫലാഭ്യാം എന്ന് പറഞ്ഞാൽ തൻ്റേതായിരിക്കുന്ന തപസ്സിൻ്റെ ഫലം അല്ലെ, അത് മഹാദേവനിലും മഹാദേവൻ ചെയ്യുന്ന തപസ്സിൻ്റെ ഫലം ദേവിക്കും ലഭിക്കുന്നു എന്നുള്ളൊരർത്ഥത്തിൽ വേണം നമ്മൾ മനസ്സിലാക്കാൻ. നിജതപഫലാഭ്യാം ഭക്തേഷു പ്രകടിത ഫലാഭ്യാം, ഭക്തന്മാരിൽ പ്രകടിപ്പിക്കപ്പെട്ട ഫലത്തോടു കൂടിയവർ. അതായത് ശിവശക്തികളെ നമ്മൾ ഉപാസിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിന് ആവശ്യമായിരിക്കുന്ന എല്ലാം ലഭിക്കും എന്നാണ്. ആത്മീയ സമ്പത്ത് മാത്രമല്ല, ധനധാന്യ സമ്പത്ത് സമൃദ്ധി ലഭിക്കും എന്നാണ് പറയുക. അത് ശിവനെ ഉപാസിച്ചാൽ ശക്തിയെ ഉപാസിക്കുന്ന ഫലവും നമുക്ക് കിട്ടും. ദേവിയെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ശിവഭഗവാനെ ഉപാസിക്കുന്ന ശക്തി കൂടി നമുക്ക് കിട്ടും. ഇപ്പൊ പഞ്ചാക്ഷരി നമ്മൾ കേട്ടിട്ടുണ്ട്, ഓം നമ ശിവായ. അത് ശക്തിയോടുകൂടി ചെയ്യുമ്പോൾ ശക്തി പഞ്ചാക്ഷരിയായിട്ട് മാറാറുണ്ട്. ഓം ഹ്രീം നമ ശിവായ, ഓം ഹ്രീം നമ ശിവായ ചൊല്ലിക്കഴിഞ്ഞാൽ അവിടെ ശിവനും ശക്തിയുമുണ്ടെന്നാണ് പറയുക. മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ പറയുന്നത് ഭക്തേഷു പ്രകടിത ഫലാഭ്യാം, ഭക്തന്മാർക്ക് ഇഹവും പരവുമായ ഭൗതികവും ആത്മീയവുമായിരിക്കുന്ന എല്ലാം നൽകാൻ ശേഷിയുള്ളവരാണ് ശിവപാർവതിമാർ. മഹാദേവന്റെ പഞ്ചാക്ഷരി ജപിക്കുമ്പോൾ, മഹാദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ ഒരാളെ സ്മരിച്ചാൽ തന്നെ, ശിവനെ സ്മരിച്ചാൽ തന്നെ ദേവിയുടെ അനുഗ്രഹം കിട്ടും, ദേവിയെ സ്മരിച്ചാൽ തന്നെ ശിവഭഗവാന്റെ അനുഗ്രഹം കിട്ടും എന്ന് പറയും. അതിലേറ്റവും പവർഫുള്ളായ മന്ത്രം ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം തന്നെയാണ്. സപ്തകോടി മഹാമന്ത്രങ്ങളിൽ ശ്രേഷ്ഠമായ മന്ത്രം, പരമേശ്വരൻ്റെ മന്ത്രം, പരബ്രഹ്മത്തിൻ്റെ മന്ത്രം, പരമഗുരുവിൻ്റെ മന്ത്രം, ഋഷികൾ ജപിക്കുന്ന മന്ത്രം, ചൊല്ലുന്നയാളെ ഋഷിയാക്കുന്ന മന്ത്രം, ഗുരുപരമ്പരകൾ ജപിക്കുന്ന മന്ത്രം, ചൊല്ലുന്നയാളെ ഗുരു, ഉന്നതമായ ഗുരു എന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കുന്ന മന്ത്രം, അല്ലേ? ശുദ്ധാശുദ്ധങ്ങൾ ബാധകമല്ലാതെ ഏത് സമയത്തും ജപിക്കാവുന്ന മന്ത്രം, ഭൗതികവും ആത്മീയവുമായ സകല ഐശ്വര്യ സമ്പദ് സമൃദ്ധിയും നൽകുന്നതായിരിക്കുന്ന മന്ത്രമാണ് ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി. പ്രത്യേകിച്ച് ദീക്ഷയില്ലാതെ ഗുരുപദേശമില്ലാതെ ആർക്കും ജപിക്കാം ഓം നമഃ ശിവായ. ഡെയിലി ഒരു വിളക്ക് കത്തിച്ചു വെച്ച് രാവിലെയും വൈകിട്ടും, അല്ലെങ്കിൽ ഒരു നേരമെങ്കിലും ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ 24 മിനിറ്റ് അരമണിക്കൂർ ഓം നമഃ ശിവായ ഭക്തിയോടുകൂടി ജപിച്ചു കഴിഞ്ഞാൽ 41 ദിവസം ഒരു മണ്ഡലം ജപിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നടക്കും. ഏറ്റവും പ്രധാനമായിട്ട് നമുക്കൊരു ആത്മീയ മാർഗത്തിൽ പോകാനൊരു ഗുരുവിനെ കിട്ടും, അല്ലെങ്കിൽ ഒരു പരമ്പരയെ കിട്ടും എന്നാണ് ഋഷികൾ പറയുന്നത്. ഭൗതിക രംഗത്തും ആത്മീയ രംഗത്തുമുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ, ഭൗതിക രംഗത്തും ആത്മീയ രംഗത്തും ഉയർന്നു പോകാൻ ഓം നമഃ ശിവായ എന്ന മന്ത്രം ഉപാസിക്കുക. നിങ്ങളെന്ത് ജീവിതത്തിൽ എന്ത് നേടണമെന്ന് ആഗ്രഹിക്കുന്നുവോ നന്നായിട്ട് പഞ്ചാക്ഷരി ജപിക്കുക, ശിവക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. തീർച്ചയായിട്ടും ഭഗവാൻ നമുക്ക് വഴി കാണിച്ചു തരും എന്നാണ് പഞ്ചാക്ഷരിയുടെ മാഹാത്മ്യത്തെപ്പറ്റി പല ഗ്രന്ഥങ്ങളിലുമുള്ളത്. ഇവിടെ പറയുന്നു അസ്തോക ത്രിഭുവന ശിവാഭ്യാം, മൂന്ന് ലോകത്തിൻ്റെയും ഏറ്റവും അധികമായ മംഗളത്തിന് കാരണഭൂതരായവരാണ് ഈ ശിവശക്തിമാർ. മൂന്ന് ലോകത്തിന് മാത്രമല്ല, എല്ലാ പ്രപഞ്ചത്തിനും സർവപ്രപഞ്ചത്തിനും മംഗളം പ്രദാനം ചെയ്യുന്നവരാണ്. സ്ഥൂലലോകം, സൂക്ഷ്മലോകം, കാരണലോകം, ദേവലോകം, യക്ഷലോകം, കിന്നരലോകം, ഗന്ധർവലോകം, അങ്ങനെ എത്രയെത്ര ലോകങ്ങൾ സ്ഥൂലമായും സൂക്ഷ്മമായും കാരണതലത്തിലും ഈ പ്രപഞ്ചത്തിലുണ്ടോ, ഈ ബ്രഹ്മാണ്ടത്തിലുണ്ടോ, ആ സർവ്വലോകങ്ങൾക്കും ആ സർവ്വലോകങ്ങളിൽ ജീവിച്ചിരിക്കുന്ന സർവ്വചരാചരങ്ങൾക്കും സർവ്വപ്രാണികൾക്കും സർവേഷാം പ്രാണിനാം പതി എന്ന ശിവസഹസ്രനാമത്തിൽ മഹാദേവൻ്റെ സ്മരിക്കുന്നുണ്ട് അല്ലേ? സർവ്വഭൂതാന്തരാത്മാ ശിവ എന്ന് നമുക്ക് കാണാം. സർവ്വഭൂതങ്ങളുടെയും, ഭൂതം എന്ന് പറഞ്ഞാൽ ഭവിച്ചത്, ഉണ്ടായത്, ഈ ലോകത്തുണ്ടായ സർവ്വതിൻ്റെയും ഉള്ളിൽ കുടികൊള്ളുന്ന ആത്മചൈതന്യം, ജീവചൈതന്യമാണ് മഹാദേവൻ, മഹാദേവി എന്നാണത് പറയുക. അപ്പോൾ സർവ്വലോകത്തിനും ത്രിഭുവനങ്ങൾക്കും സർവ്വലോകങ്ങൾക്കും സർവ്വജീവജാലങ്ങൾക്കും മാതാപിതാക്കളായവർ അത് ശിവശക്തിമാരാണ് എന്നാണ് പറയുക. ജഗത പിതരൗ വന്ദേ പാർവതി പരമേശ്വരൗ എന്ന് കാളിദാസൻ തന്നെ രഘുവംശത്തിൽ വർണ്ണിക്കുന്നുണ്ട്. ജഗതപിതരൗ വന്ദേ പാർവതി പരമേശ്വരവും. ജഗത്തിൻ്റെ മാതാപിതാക്കളെന്ന് പറയുന്നത് സർവ്വജീവജാലങ്ങളുടെയും അച്ഛനും അമ്മയും എന്ന് പറയുന്നത് പരമേശ്വരനും പാർവതിയുമാണ്, ശിവനും ശക്തിയുമാണെന്ന് പറയുന്നു. അപ്പോൾ അസ്തോക ത്രിഭുവന ശിവാഭ്യാം എന്ന് പറഞ്ഞാൽ മൂന്ന് ലോകത്തിനും ഏറ്റവും അധികം മംഗളത്തിന് കാരണഭൂതരായവരാണ് ശിവശക്തിമാർ. ഹൃദി പുനർഭവാഭ്യാം പറയുന്നു. ഹൃദി പുനർഭവാഭ്യാം, ഹൃദയത്തിൽ വീണ്ടും വീണ്ടും പ്രത്യക്ഷപ്പെടുന്നവരാണ്. ഭവൻ, മഹാദേവനെ ഭവൻ എന്ന് പറയാറുണ്ട്, മഹാദേവിയെ ഭവാനി എന്ന് പറയാറുണ്ട്. അപ്പം ശിവപാർവതിമാർക്ക് ഉണ്ടായത് ഭക്തരുടെ ഹൃദയത്തിൽ ഭവിക്കുന്നവരാണ്. നമ്മളെപ്പോൾ ശിവനെയും പാർവതിയെയും സ്മരിച്ചാൽ നമ്മളുടെ ഹൃദയത്തിൽ സഹസ്രാരേ പത്മേ സഹരഹസിപത്യ വിഹരസേ, സൗന്ദര്യലഹരിയിൽ 9-ാമത്തെ ശ്ലോകത്തിൽ തന്നെയുണ്ട്. നമ്മുടെ ഉള്ളിലെ സഹസ്രാര പത്മത്തിൽ ഭവനും ഭവാനിയുമായിട്ട് വസിക്കുന്നത് ഈ ശിവശക്തിമാരാണെന്നാണ് പറയുക.
അല്ലേ? ആ ശിവശക്തിമാരെയാണ് ഇവിടെ പറയുക. ഹൃദി പുനർഭവാഭ്യാം, ഹൃദയത്തിൽ വീണ്ടും വീണ്ടും പ്രത്യക്ഷപ്പെടുന്നവർ, ഭക്തന് ഭവനായും ഭക്തന് ഭവാനിയായും നിലകൊള്ളുന്നവൾ. സ്മരിക്കുമ്പോൾ തന്നെ എപ്പോഴാണോ ശിവനെ സ്മരിക്കുന്നത് ആ ശിവനെ സ്മരിക്കുന്നതിനൊപ്പം ശക്തിയും ഉണ്ടാകും. എപ്പോഴാണോ ശക്തിയെ നമ്മൾ സ്മരിക്കുന്നത് ആ ശക്തിയെ സ്മരിക്കുന്നതിനൊപ്പം എപ്പോഴും ശിവനും ഉണ്ടാകും. അപ്പോൾ ഭക്തഹൃദയത്തിൽ ഭവിക്കുന്നവരായതുകൊണ്ട് ഭവനെന്നും ഭവാനിയെന്നും ശിവനെയും ശക്തിയെയും വിളിക്കുന്നു. അവരെങ്ങനെയുള്ളവരാണ്? ആനന്ദസ്ഫുരതനുഭവാഭ്യാം, ആനന്ദസ്ഫുരതനുഭവാഭ്യാം, ആനന്ദത്തോടെ പ്രകാശിക്കുന്ന സ്വരൂപജ്ഞാനത്തോടു കൂടിയവരാണ് ശിവനും ശക്തിയും. അതായത് നമ്മൾ ധ്യാനത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദാവസ്ഥയുണ്ടല്ലോ, ആ ആനന്ദാവസ്ഥയിലാണ് ശിവപാർവതിമാരെ പൂർണ്ണമായും നമുക്ക് കാണാൻ പറ്റുക. അപ്പം നമ്മുടെ ഉള്ളിലുള്ള കാമക്രോധലോഭ മതമാത്സര്യാദികളാകുന്ന നെഗറ്റീവ് ചിന്തകളെല്ലാം പോയി മനസ്സ് ശുദ്ധമായി, മനസ്സ് നിർമ്മലമായി, ഒരു നിർമ്മല ചിത്തം കൊണ്ട് നമ്മൾ ധ്യാനം ചെയ്യുമ്പോൾ ജീവിതത്തിനൊരടുക്കും ചിട്ടയും നിഷ്ഠയും ഒക്കെ പുലർത്തി മനസാ വാചാ കർമ്മണ പ്രവർത്തനങ്ങളൊക്കെ സംശുദ്ധമാക്കി നമ്മൾ ഈ ഉപാസനകൾ ചെയ്യുമ്പോഴാണ്. അല്ല, അതാണ് യമനിയമങ്ങൾ സദാചാര നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഉപാസനക്രമം ചെയ്യണമെന്ന് പറയുന്ന ഒരു ശുദ്ധത വേണം. മനസ്സാ ചിന്തിക്കുന്നതും വാക്കുകളിലൂടെ പറയുന്നതും കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് പ്രവർത്തിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു സംശുദ്ധതയുണ്ടാകണം. അങ്ങനെ സംശുദ്ധമായൊരു മനസ്സുകൊണ്ട് നമ്മൾ ശിവശക്തിമാരെ ഉപാസിച്ചാൽ, സാധന ചെയ്തു കഴിഞ്ഞാൽ ആനന്ദസ്ഫുരതനുഭവാഭ്യാം, ആനന്ദത്തോടെ പ്രകാശിക്കുന്ന സ്വരൂപജ്ഞാനത്തോടു കൂടിയവരായ ശിവപാർവതിമാരെ നമുക്ക് നമ്മുടെ ഉള്ളിൽ കാണാൻ പറ്റും. ശിവാഭ്യാം, ശിവാഭ്യാം, ശിവപാർവതിമാർ രണ്ടല്ല, അവരൊന്നാണെന്നാണ് വ്യക്തമാക്കുന്നത്. ശിവാഭ്യാം, ശിവാഭ്യാം, ശിവനും പാർവതിയും ഏകമായ സ്വരൂപമാണ്. ശിവാഭ്യാം ദ്വൈതമായി നിലകൊള്ളുമ്പോഴും അദ്വൈതമായി, രണ്ടെന്ന് തോന്നുമ്പോഴും ഒന്നായി അർദ്ധനാരീശ്വര രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവരാണ് ഭവനും ഭവാനിയും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പം ഇവിടെ രണ്ടെന്ന ഭാവം, അദ്വൈത ഭാവം ഉൾക്കൊണ്ട് രണ്ടുപേരെയും ഒന്നിച്ച് സ്തുതിക്കുന്നു. ഇപ്പം ഈ വന്ദന ശ്ലോകത്തിലൂടെ കാവ്യം ആരംഭിക്കുകയാണ് ചെയ്യുക, അല്ലേ? ഇവിടെ പൂജനീയ ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ ഈ ആദ്യ ശ്ലോകത്തിൽ തന്നെ പരമശിവനെയും പാർവതിയെയും സ്മരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മളോട് പറഞ്ഞു, പ്രപഞ്ച സൃഷ്ടിക്ക് കാരണഭൂതരായവരാണ് ശിവശക്തിമാർ. നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ഭവനും ഭവാനിയും ശിവനും ശക്തിയുമാണ്. നമ്മളുടെ ഭൗതികവും ആത്മീയവുമായ സകല കാര്യങ്ങളും നേടിത്തരാൻ സാധിക്കുന്നവരാണ്. അവരെ ഉപാസിക്കുമ്പോൾ, സ്മരിക്കുമ്പോൾ കലാരൂപമുള്ളവരാണ്, അല്ലെ? കല എന്നുള്ളതിന് അറിവെന്നും പരമജ്ഞാനമെന്നും അഴകെന്നും ഭംഗിയെന്നും തേജസ്സെന്നും ഒക്കെ അർത്ഥമുണ്ടെന്ന് പറയുന്നു.
അപ്പോൾ മഹാദേവനെ നമ്മൾ ഉപാസിക്കുമ്പോൾ മഹാദേവിയുടേതായ ശക്തിയും മഹാദേവി ഉപാസിക്കുമ്പോൾ മഹാദേവൻ്റേതായിട്ടുള്ള ശക്തിയും നമുക്ക് ലഭിക്കും എന്ന് ശ്ലോകത്തിൽ പറയുന്നുണ്ട്. മൂന്ന് ലോകത്തിനും മംഗളത്തിന് കാരണഭൂതരായവരാണെന്ന് പറയുന്നുണ്ട്. ഭക്തഹൃദയങ്ങളിൽ വീണ്ടും വീണ്ടും പ്രത്യക്ഷപ്പെടുന്ന ആനന്ദ പ്രകാശരൂപികളാണ് പരമേശ്വരി പാർവതിമാരെന്ന് പറയുന്നുണ്ട്. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. കലാരൂപമുള്ളവരും ചന്ദ്രക്കല ശിരോഭൂഷണമായി അണിഞ്ഞിട്ടുള്ളവരും രണ്ടുപേരാലും ചെയ്യപ്പെട്ട തപസ്സിന് പരസ്പരം ഫലഭൂതരും ഭക്തന്മാരിൽ പ്രകടിപ്പിക്കപ്പെട്ട സദ്ഫലത്തോടു കൂടിയവരും മൂന്ന് ലോകത്തിനും മംഗളത്തിന് കാരണഭൂതരായവരും ഭക്തഹൃദയങ്ങളിൽ വീണ്ടും വീണ്ടും പ്രത്യക്ഷപ്പെടുന്നവരും ആനന്ദപ്രകാശ രൂപികളുമായ പാർവതി പരമേശ്വരന്മാരെ ഞാൻ നമസ്കരിക്കുന്നു എന്നുള്ളതാണ് ശിവാനന്ദ ലഹരിയിലെ ശങ്കരാചാര്യ സ്വാമികൾ രചിച്ച ശിവാനന്ദ ലഹരിയിലെ ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ സാമാന്യാർത്ഥം. കലാഭ്യാം ചൂടാലം കൃതശശികലാഭ്യാം നിജതപബലാഭ്യാം ഭക്തേഷു പ്രകടിതഫലാഭ്യാം ഭവതു മേ ശിവാഭ്യാമസ്തോകത്രിഭുവന ശിവാഭ്യാം ഹൃദി പുനർഭവാഭ്യാമാനന്ദസ്ഫുരതനുഭവാഭ്യാം നതിരിയം. ഓം നമഃ ശിവായ.